Boche Gold and Diamonds. Buy now, pay later.
പുതുപ്പരിയാരത്ത് ഭർത്തൃവീട്ടിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. യുവതിയുടെ ഭർത്താവ് പുതുപ്പരിയാരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഷാജിദ മൻസിൽ ഷഫീസ്, ഇയാളുടെ സ്ത്രീ സുഹൃത്ത് പിരായി ആലയ്ക്കൽ പറമ്പ് ചുങ്കം ജംസീന എന്നിവരെയാണ് ബുധനാഴ്ച ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരുടെയും പേരിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. കല്ലടിക്കോട് കണക്കപ്പാടം വീട്ടിൽ റിൻസിയെയാണ് ലക്ഷം വീട്ടിലുള്ള ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറേ നാളായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്ന റിൻസിയ മൂന്ന് മാസം മുൻപാണ് വീട്ടിൽ മടങ്ങിയെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അഞ്ചു വർഷം മുൻപായിരുന്നു ഷെഫീസിന്റെയും റിൻസിയുടെയും വിവാഹം. ഇവർക്ക് മൂന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്. റിൻസിയും ഷെഫീസും തമ്മിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടെന്നും കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും കാണിച്ച് റിൻസിയുടെ വീട്ടുകാർ ഹേമാംബിക നഗർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഷഫീസിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടായിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഷഫീസ് റിൻസിയെ ഒഴിവാക്കാൻ ശ്രമം നടത്തിയിരുന്നതായും ജംസീന ഫോണിലൂടെ നിരന്തരമായി റിൻസിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.